ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ ഇത്തവണത്തെ ബി ഡബിൾ എവിക്ഷനിൽ ജിഷിനും അഭിലാഷുമാണ് പുറത്തുപോയിരിക്കുന്നത്. തീരെ ആക്റ്റീവ് അല്ലാത്ത ആളുകൾ തുടരുമ്പോൾ ഇവരെ പുറത്താക്കിയത് ശരിയായില്ലെന്നാണ് ഫാൻസിന്റെ വിലയിരുത്തൽ. മത്സരം കടുക്കുന്ന ഈ ഘട്ടത്തിൽ ബാക്കിയുള്ളത് ഇനി പതിമൂന്ന് പേരാണ്. ആദ്യ വീക്കിൽ നിന്ന് ഷോ എട്ടാം ആഴ്ചയിലെത്തുമ്പോൾ ഓരോ മത്സരാർത്ഥിയിലും വന്ന മാറ്റങ്ങൾ വിശകലനം ചെയ്തുകൊണ്ടുള്ള കുറിപ്പ് ബിഗ് ബോസ് ഫാൻസ് പേജിൽ വൈറലാകുന്നു. കുറിപ്പിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരാഴ്ച കൂടി കഴിഞ്ഞിരിക്കുന്നു. ഈ സീസണിൽ ഇതുവരെയുള്ള എവിക്ഷൻസ് എല്ലാം റീസണബിളായിരുന്നു. എന്നാൽ യാതൊരു ലോജിക്കുമില്ലാത്ത എവിക്ഷനായിപ്പോയി ഇത്തവണത്തേത്, പ്രത്യേകിച്ച് ജിഷിന്റേത്. അഭിലാഷ് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ഗെയിം കളിക്കുന്നതിനേക്കാൾ കുളമാക്കാനാണ് നിന്നത്. അതുകൊണ്ട് തന്നെ ഫാൻ ബേസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ജിഷിൻ ഗെയിം നല്ല രീതിയിൽ കളിക്കുകയും നല്ല ഇടപെടലുകൾ നടത്തുകയും ഒക്കെ ചെയ്ത വ്യക്തിയാണ്. മറ്റു മത്സരാർത്ഥികളിൽ ഇംപ്രൂവായി എന്ന് തോന്നിയത് ആര്യനാണ്. പഴയ വെറുപ്പിക്കൽ ഒരുപാട് കുറഞ്ഞ ഒരാഴ്ചയായിരുന്നു അവസാനത്തേത്. ടാസ്ക് കുളമാക്കുമെന്ന് പറഞ്ഞിറങ്ങിയെങ്കിലും ബോട്ടിൽ ടാസ്ക് പൂർത്തിയാക്കണമെന്ന ആത്മാർത്ഥ ശ്രമമുണ്ടായ മൂന്നുപേരിൽ ഒന്ന് ആര്യനാണ്. ജിഷിനും അനീഷുമാണ് മറ്റു രണ്ടുപേർ. സ്വഭാവത്തിൽ മാറ്റം വന്ന മറ്റൊരാൾ അനീഷാണ്. സ്ട്രാറ്റജി ഇല്ല എന്ന് ലെല്ലേട്ടനോടൊക്കെ പറയുമെങ്കിലും ഒറ്റപ്പെടൽ സ്ട്രാറ്റജി തന്നെയാണ് അനീഷ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഷാനവാസിന്റെ ഗെയിം അനീഷിനെ ചിലപ്പോഴൊക്കെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരുന്നു. കൂടുതൽ പേരോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ പുള്ളിക്കിപ്പോൾ കഴിയുന്നു. പലരും അനീഷാണ് ബോട്ടിൽ ടാസ്ക് നശിപ്പിച്ചു എന്ന് പറയുന്നത് കേട്ടു. അടുത്ത റൗണ്ടിലേക്ക് ഇതായാലും അനുമോൾ ആരെയും കടത്തിവിടില്ല എന്നുറപ്പാണ്. ആ ഫ്രസ്ട്രേഷനിൽ പുള്ളി ചെയ്ത കാര്യമാണത്. അനുമോൾ ഏറ്റവും ബോറൻ മത്സരാർത്ഥി. പക്ഷെ പതിവ് പോലെ സീരിയൽ പ്രേക്ഷകരുടെ സ്വന്തമായതുകൊണ്ടുതന്നെ സീസൺ വിന്നറാകാൻ പോലും സാധ്യത. എന്താണ് അവരുടെ ക്വാളിറ്റി എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പാനി അക്ബർ ഗ്യാങ് ഇവളെ പിറകെ നടന്നു ബുള്ളിംഗ് ചെയ്തപ്പോൾ എല്ലാവരെയും പോലെ എനിക്കും അനുകമ്പയുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും അസൂയയും കുശുമ്പും കണ്ണുകടിയുമുള്ള പോസിറ്റീവ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ക്യാരക്ടറുമില്ലാത്ത ഒരാൾക്ക് സപ്പോർട്ട് കിട്ടുന്നത് സങ്കടത്തോടെ നോക്കി നിൽക്കാനേ നമ്മൾക്ക് കഴിയൂ. ബോട്ടിൽ ടാസ്കിൽ തനിക്ക് കോയിൻസ് കിട്ടാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയ ടൈം അനുമോൾ തീരുമാനിച്ചതാണ് ആർക്കും കിട്ടേണ്ട എന്ന്. ഇന്നലെ ജിസേലും ആര്യന്റെയും എക്സ്ട്രാ പുതപ്പിന്റെ ഉള്ളിൽ കൂടി സി സി ടി വി വെക്കാൻ പറ്റാത്തതുകൊണ്ട് കാണിച്ചുകൂട്ടിയ കാര്യങ്ങൾ ചീപ്പ് എന്നല്ലാതെ ഒന്നും പറയാനില്ല. ഒനിൽ അഭിലാഷിന്റെ കൂടെ കൂടി നെഗറ്റീവ് ഗെയിം. ബോട്ടിൽ ടാസ്കിൽ അനുമോളുടെ അത്രയും തന്നെ മുഖ്യപ്രതി. പക്ഷെ ആരും ശ്രദ്ധിച്ചില്ല ആ ചീപ്പ് സ്ട്രാറ്റജി. സാബുമോൻ പോയില്ല എന്ന എവിക്ഷൻ ലിസ്റ്റിൽ വരുന്നാൽ നെക്സ്റ്റ് പുറത്തേക്കാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാബുമോൻ മലയാളം പ്രേക്ഷകരുടെ വിചിത്രമായ ഇഷ്ടം കൊണ്ട് നിൽക്കുന്ന നിർഗുണൻ, ഒന്നിറങ്ങിപ്പോടെ. ഷാനവാസ് കുഴപ്പമില്ലാതെ വല്യേട്ടൻ ആറ്റിറ്റ്യൂഡിൽ മുന്നോട്ടു പോകുന്നു. No change. Adila ഏറ്റവും നെഗറ്റീവ് കഥാപാത്രങ്ങളിലൊരാൾ. ആദ്യമുണ്ടാക്കിയ ഇഷ്ടമൊക്കെ കളഞ്ഞു. നൂറ പ്രത്യേകിച്ച് ഗെയിമൊന്നുമില്ല. ആദില ചാടാൻ പറഞ്ഞാൽ ചാടും, നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും. നെവിൻ ഭക്ഷണമോഷണം മാത്രം കോണ്ടന്റ്, വെറുപ്പിക്കലിന്റെ പീക്കായിട്ടുണ്ട്. ജിസേൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ലാതെ പോകുന്നു. അക്ബർ ലാസ്റ്റ് വീക്ക് ആൾ ഡൗണായി. ഒന്നാമത് പഴയ ടീം ഇപ്പോൾ ആരും ബാക്കിയില്ല. ബിന്നി no change. Lakshmi പുറത്ത് ഫാൻ ബേസ് കൂടുന്നുണ്ട്. ആദില നൂറ നെഗറ്റീവാകുന്ന അത്രയും ലക്ഷ്മി പോസിറ്റീവാകും. പക്ഷെ ലക്ഷ്മി അതറിയുന്നില്ല എന്ന് മാത്രം. സേവ്ഡായപ്പോഴുള്ള റിയാക്ഷൻ തന്നെ അതിന് തെളിവ്.